കട്ടറോടും ആവി വണ്ടിയും തോൽപ്പിച്ച് വികസനം കൈക്കുത്തി കാലൂന്നി നിൽക്കുന്ന കാലം ഇതാണ് എൻ്റെ കൂട്ടരെ നാടിൻ്റെ സങ്കൽപ്പ പരിണാമ ദശകളും പിന്നിട്ട് ആറുവരി പാത നീളുന്നതിപ്പോഴും ആറുവരി പാത നീളുന്നതിപ്പോഴും കാലത്തിൻ ദേശീയപാതയ്ക്കു മുന്നിലായി ഒരു വേള ഒരു മാത്ര നോക്കി നിന്നു കയ്പമംഗലം ഒരു വേള ഒരു മാത്രം നോക്കി നിന്നു കയ്പമംഗലം അതിജീവനം നിർഭയം നിർനിമേഷം അതിജീവനം നിർഭയം നിർനിമേഷം ഇത് കയ്പമംഗലം കടലിൻ്റെ കനിവിൻ്റെ കര കയ്പമംഗലം